നിരവധി പ്രമുഖർ Attukal Ponkala അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. സിനിമാ താരങ്ങൾ, സീരിയൽ താരങ്ങൾ എല്ലാവരുമുണ്ട്. അവരുമായി ശ്രുതി ശരത്ത് സംസാരിച്ചിരുന്നു, അതിലേക്ക്.
sujaya, Attukal പൊങ്കാലയ്ക്കായി നഗരം മുഴുവൻ നിറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ നമുക്കറിയാം പലയിടത്തും പൊങ്കാലടുപ്പുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ ആളുകൾ ഇങ്ങനെ കൂട്ടത്തോടെ കാത്തിരിക്കുകയാണ് ആ മണിക്കൂറിനായി. ഇതിനിടയിൽ നമുക്ക് എല്ലാ വർഷവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഗൗരി വന്ദനം എന്ന ഈ ഹോട്ടൽ. ഇവിടെ ഇതിൻ്റെ ഇവിടെ വന്നെത്തുന്ന ആളുകളെ എല്ലാവരും കാത്തിരിക്കാറുണ്ട്. അതായത് ആരാണ് ഇത്തവണ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തുന്ന താരങ്ങൾ എന്നറിയാൻ കാത്തിരിക്കാറുണ്ട്. അങ്ങനെ കുറേ താരങ്ങൾ ഇത്തവണയും എത്തിയിട്ടുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കുറച്ച് പേരെ നമുക്കിപ്പോൾ കാണാം. ഇനിയും സ്ഥിരമായി കാണുന്ന ചില മുഖങ്ങളൊക്കെ ഉണ്ട്, അവരൊന്നും എത്തിയിട്ടില്ല. അവരൊക്കെ അതിന് തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഇവിടെ എല്ലാ പൊങ്കാല കാര്യങ്ങളെല്ലാം സെറ്റ് റെഡിയാക്കി വെച്ചിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർ നാമജപമാണ്. ഈ പൊങ്കാല നിവേദ്യം അർപ്പിക്കുന്നതിന് മുൻപുള്ള ചില അവരുടേതായ രീതിയിൽ നാമജപമാണ്. അപ്പോൾ അതിന് നമുക്ക് അവരുടെ ചില പ്രതികരണങ്ങൾ തേടാം. എപ്പോഴാണ് എത്തിയത്? ഇന്ന് എപ്പോഴാണ് എത്തിയത്?
ഞാൻ മെനങ്ങാന്ന് വന്നു. മെനങ്ങാന്ന് മെനങ്ങാന്ന് വൈകിട്ട് വന്നിട്ട് എന്നിട്ട് ഇന്നലെയൊക്കെ പോയി തൊഴുതു.
മിനിഞ്ഞാന്നെത്തി.
എത്ര ദിവസം മുന്നേ വന്നാലും മതിയാവത്തില്ലെന്നേ.
അമ്മ ഇന്നലെ പോയി തൊഴുതു.
ആ തൊഴുതു തൊഴുതു രാവിലെ പോയി തൊഴുതു.
രാവിലെ പോയിരുന്നു. എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരും.
എത്ര വർഷമായിട്ടുണ്ടോ വന്നിട്ട്?
പതിനഞ്ച് വർഷം.
പല നിവേദ്യങ്ങളും ഉണ്ടല്ലോ, ഏത് നിവേദ്യമാണ് അമ്മയ്ക്കായി അർപ്പിക്കുന്നത്?
പായസം, പായസമാണ് എല്ലാ വർഷവും പായസം. ആ
പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു മാറ്റം ഈ ഒരു പതിനഞ്ച് വർഷം വരെ കണ്ടിട്ടില്ല. ആളുകൾ കൂടുന്നു എന്ന് തന്നെയല്ലേ?
ഏ ഒരുപാട് ഒരുപാട് ഓരോ വർഷവും നമ്മൾ വിചാരിക്കും അയ്യോ ഭയങ്കര ആൾ ഈ വർഷമാണ് ഈ വർഷമാണ്. ഈ വർഷം എനിക്ക് തോന്നുന്നു കഴിഞ്ഞതിനെ വർഷത്തിനേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ മെനങ്ങാന്ന് വന്നപ്പം മുതലേ ആൾക്കാരാണ്. മെനങ്ങാന്ന് വൈകിട്ട് വന്നല്ലോ, അന്നേരം മുതലേ. അപ്പോൾ ഈ ഉത്സവം തുടങ്ങിയപ്പം മുതലേ ആൾക്കാരാണ്.
ഈ ഗൗരീവന്ദനത്തിന്റെ പ്രത്യേകത എല്ലാ വർഷവും ആളുകളിങ്ങനെ ആരൊക്കെ ഏതൊക്കെ താരങ്ങൾ ഇവിടെ വരുന്നുണ്ട് എന്നുള്ളതായിരിക്കും പിന്നെ നമ്മൾ നോക്കുന്നത്. അങ്ങനെ പതിനഞ്ച് വർഷമായി ഇവിടെ തന്നെയാണ് പൊങ്കാല ഇടാറ്.
അതെ അതെ അതെ, ഞാനിവിടെ തന്നെ ഇവിടെ ആ എല്ലാ വർഷവും വരുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. പിന്നെ വരാൻ പറ്റാത്തവരുണ്ടാവും, അവർ പിറ്റേ വർഷം ഉറപ്പായിട്ട് ഉണ്ടാവും. അങ്ങനെ ഞാൻ ഞാൻ വീണ, ഇപ്പോൾ വീണ വീണ നായരുണ്ട്. അപ്പം ഈ കഴിഞ്ഞ വർഷമൊന്നും വീണ നായരില്ലായിരുന്നു, ഈ വർഷം വീണയുണ്ട്. അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വരാൻ പറ്റാത്തവരൊക്കെ പിറ്റേ വർഷം ഉറപ്പായിട്ട് എത്തിയിരിക്കും. വരാൻ പറ്റാത്ത ഒരു ആർട്ടിസ്റ്റിനും ആർട്ടിസ്റ്റിനല്ല, എല്ലാ ആൾക്കാർക്കും വരാൻ പറ്റാത്തവർക്കും ഭയങ്കര വിഷമമാണ്. കാര്യം വരാൻ പറ്റിയില്ലല്ലോ. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വർഷം പൊങ്കാല കഴിഞ്ഞ് പോയാൽ ഇനി അടുത്ത വർഷം പൊങ്കാല എന്നാണ്. അത് നമ്മൾ അമ്മയെ കാണുക, പൊങ്കാല സമർപ്പിക്കുക എന്നുള്ള സന്തോഷമാണ് ഉറപ്പായിട്ടും. അത്.
എല്ലാ വർഷവും ഇതുപോലെ തന്നെ പതിനഞ്ച് വർഷമല്ല, ഇനിയുള്ള വർഷങ്ങളെല്ലാം ഇതുപോലെ അമ്മയ്ക്ക് പൊങ്കാല ഇടാൻ കഴിയട്ടെ എന്നായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലെ വർഷങ്ങളായിട്ട് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി എത്തുന്ന നിരവധി പേരുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ആളുകൾ, അതായത് ഇവിടെയുള്ള അവർ എത്തിത്തുടങ്ങുന്നേ ഉള്ളൂ. താരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നേ ഉള്ളൂ. ഹോട്ടലിനകത്താണ് പലരും. മറ്റുള്ളവരിപ്പോൾ നമ്മൾ കണ്ടു, അവരവിടെ അതിൻ്റെ അവരുടെ ഒരു നാമ ജപം ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ശല്യം ചെയ്യണമെന്ന് കരുതിയിട്ടാണ് അവരോട് സംസാരിക്കാതിരുന്നത്. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിന്ന കാഴ്ചകൾ. കുറച്ച് നേരം കഴിഞ്ഞാൽ പൊങ്കാല അർപ്പണമൊക്കെ പൊങ്കാല സമർപ്പിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് എത്താം. sujaya.
ഓക്കെ, ശരി ശ്രുതി ശരത്ത്.